നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജ്വല്ലറികളിലേക്ക് മൊത്തമായി സ്വർണം വിതരണം നടത്തുന്ന മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് 1.75 കോടി രൂപയുടെ സ്വർണം കവർന്ന കേസിലെ മുഖ്യ പ്രതിയായ എളാരം കടപ്പുറം കോളിക്കാനകത്ത് ഇസാക്കിനെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. 2024 മെയ് 2-ന് വൈകിട്ട് 4:30-നായിരുന്നു സ്വർണ്ണ കവർച്ച നടന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോഴിക്കോട് ശുഭ് ഹോൾഡ് എന്ന പ്രസ്ഥാനത്തിന്റെ ഉടമ പ്രവീൺ സിംഗ് രാജ്പുത് സ്ഥാപനത്തിലെ ജീവനക്കാരനായ മഹേന്ദ്ര സിംഗ് റാവു എന്നയാളുടെ കൈവശം കച്ചവടത്തിനായി ജ്വല്ലറികളിലേക്ക് കൊടുത്തയച്ച 2 കിലോ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും 43.5 ഗ്രാം ഉരുക്കിയ സ്വർണ്ണക്കട്ടിയുമാണ് പ്രതികൾ കവർച്ച നടത്തിയത്. തിരൂരിൽ ആരംഭിക്കുന്ന അമർ ഗോൾഡ് എന്ന ജ്വല്ലറിയിലേക്കായി സ്വർണം കാണാനെന്ന വ്യാജേനയാണ് പ്രതികൾ യുവാവിനെ വിളിച്ചു വരുത്തിയത്. സ്വർണവുമായി മഹേന്ദ്ര സിംഗ് റാവു മഞ്ചേരിയിലെ ജ്വല്ലറിയിൽ പോയി തിരിച്ചു വരുന്നതിനിടെയാണ് തെയ്യാലയിലെത്തിയത്. തെയ്യാല ബസ് സ്റ്റോപ്പിൽ എത്തിയ യുവാവിനെ ഒരാൾ വന്ന് മോട്ടോർ സൈക്കിളിൽ ചുരങ്ങരയിലെത്തിച്ചു. ഇവിടെ വെച്ച് ഒരു കാറിലേക്ക് കയറ്റി തട്ടിക്കൊണ്ടുപോവുകയും യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന 1.75 കോടി രൂപ വില വരുന്ന സ്വർണം കവർച്ച ചെയ്യുകയുമായിരുന്നു. തുടർന്ന് മഹേന്ദ്ര സിംഗ് റാവുവിനെ ഒഴൂർ ഭാഗത്ത് ഉപേക്ഷിച്ച് സ്വർണവുമായി കടന്നുകളയുകയായിരുന്നു. സംഭവത്തിൽ നിറമരുതൂർ വട്ടക്കിണർ കുന്നത്ത് മുഹമ്മദ് റിഷാദ് എന്ന ബാപ്പുട്ടി, തിരൂർ പച്ചാട്ടിരി സ്വദേശികളായ തറയിൽ മുഹമ്മദ് ഷാഫി, മരക്കാരകത്ത് കളത്തിപ്പറമ്പിൽ ഹാസിഫ്, താനൂർ ആൽബസാർ കുപ്പന്റെ പുരക്കൽ റമീസ്, പട്ടാമ്പി ലിബർട്ടി സ്ട്രീറ്റ് പുതുമനത്തൊടി വിവേക്, മീനടത്തൂർ മന്നത്ത് നൌഫൽ, തട്ടിക്കൊണ്ടുപോകുവാൻ ഉപയോഗിച്ച കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ തിരുവേഗപ്പുറ മേലേപ്പാട്ട് രാജേഷ് എന്ന രാജു എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. ആക്രമിച്ച് ദേഹോപദ്രവമേൽപ്പിക്കുക, കൂട്ടാളികളുമൊന്നിച്ച് പൊതുജനങ്ങളുടെ സ്വത്ത് കവർച്ച ചെയ്യൽ, ദേഹോപദ്രവമേൽപ്പിച്ച് കവർച്ച ചെയ്യൽ, ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോകുന്ന സ്വർണം കവർച്ച എന്നീ തരത്തിലുള്ള നിരവധി കേസുകളിലെ പ്രതിയാണ് ഇസ്ഹാക്ക്. ഇയാൾക്കെതിരെ ജില്ലക്കകത്തും പുറത്തും വിവിധ സ്റ്റേഷനുകളിൽ കേസുണ്ട്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ റിപ്പോർട്ട് പ്രകാരം താനൂർ DYSP P P Pramod, CI Tony J Mattam, SI INR Sujith എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്ത് വിയ്യൂർ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റി. വെട്ടം ന്യൂസ്, താനൂർ.